നാട്ടിലെ ദുരന്തത്തിൽ കയ്യും മെയ്യും മറന്ന് സഹകരിക്കുകയാണ് ഓരോ മലയാളിയും. ഒരു മരണം പോലും ഇനിയും കൂടല്ലേ എന്ന പ്രാർത്ഥനയിലാണ് സ്വന്തം വീടുകളിൽ സുരക്ഷിതരായിരിക്കുന്ന ആളുകൾ പോലും. എത്തരത്തിലാണ് തന്റെ സഹജീവികൾക്ക് സഹായമാവുക എന്ന ചിന്തയിലാണ് ഓരോരുത്തരും. തങ്ങളെക്കൊണ്ട് കഴിയുന്നതുപോലെ അമ്മമാർ വീട്ടിലെ പശുവിനെയും ആടിനെയും വരെ വിറ്റ്, കുഞ്ഞുകുട്ടികളടക്കമുള്ളവർ സ്വന്തം കമ്മലുകളും കുഞ്ഞു കുഞ്ഞു നിക്ഷേപങ്ങളും വരെ നൽകി തങ്ങൾക്കാവുന്നതുപോലെ ദുരന്തത്തിൽപ്പെട്ട ഓരോ മനുഷ്യനെയും ചേർത്തു നിർത്തുകയാണ്. എങ്കിലും ഇവിടെയും വെറുപ്പിന്റെ സ്വരങ്ങൾ ഉയരാറുണ്ട്. ഈ മഹാദുരന്തത്തിൽ ഒറ്റപ്പെട്ടുപോയ, ഒരു ദിവസം കൊണ്ട് മാതാപിതാക്കൾ നഷ്ടമായ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടുക്കിയിൽ നിന്നുള്ള ദമ്പതികളായ സജിനും ഭാവനയും മുന്നോട്ട് വന്നിരുന്നു. ഇവരുടെ കാരുണ്യപരമായ പ്രവർത്തനം ജനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തതായിരുന്നു. എന്നാൽ ഇവരുടെ പോസ്റ്റുകൾക്ക് താഴെ മോശമായി കമന്റ് ചെയ്ത ആളിനെ കഴിഞ്ഞ ദിവസം നാട്ടുകാർ കണ്ടെത്തി കൈകാര്യം ചെയ്തു. ദുരിതകാലത്ത് തന്റെ സഹജീവികൾക്ക് കൂട്ടായ കുടുംബത്തിനെ അപമാനിക്കുന്ന തരത്തിൽ കമന്റിട്ട പേരാവൂർ പെരുമ്പുന്ന സ്വദേശിയാണ് നാട്ടുകാർ പ്രൊഫൈൽ വെച്ച് തേടിപ്പിടിച്ച് കൈകാര്യം ചെയ്തത്. ഇയാളുടെ ഈ ദുരിതകാലത്തെ അശ്ലീല കമന്റിന് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് തന്നെ കനത്ത മറുപടിയായിരുന്നു ഇയാൾക്ക് ആദ്യം കിട്ടിയിരുന്നത്. ഇതിനു പുറമെയാണ് പരിസരവാസികൾ ഇയാളെ തേടിപ്പിടിച്ച് ഇയാൾക്ക് നേരിട്ട് മറുപടി നൽകിയത്. ദുരിതകാലത്ത് തണലാകുന്നവർ ഒരിക്കലും ഒറ്റപ്പെടുന്നില്ല സന്ദേശം കൂടിയാണ് ഈ പ്രവൃത്തി മുന്നോട്ട് വെച്ചത്.